Jungle. Audio Jungle.
എല്ലാവർക്കും മീറ്റിങ്ങിലേക്ക് സ്വാഗതം. Kerala primary cooperative service pensioners അസോസിയേഷൻ്റെ ധർണാ സമരം പതിനെട്ടാം തീയതി സഹകരണ മന്ത്രിയുടെ വാസസ്ഥലത്ത് വെച്ച് നടത്തുകയാണ്. അതിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രസ് കോൺഫറൻസാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് നടത്തേണ്ടിയിരുന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആയ ഇപ്പോഴും ആയ പാലക്കാട് ഉള്ള ആളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സമയത്ത് എത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാനാണ് ഇത് പ്രസ് ക്ലബിലെ ജനറൽ സെക്രട്ടറി വേണ്ടി അറ്റൻഡ് ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറേ ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ അത് അശോകൻ കുറുങ്ങപ്പള്ളി അതിനെപ്പറ്റി പറയും. എങ്കിലും ഞങ്ങളിപ്പോൾ ഇതിൽ അറ്റൻഡ് ചെയ്തിരിക്കുന്നത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിശ്വനാഥൻ നായർ, ജില്ലാ പ്രസിഡന്റ് എസ് വേലായുധൻ പിള്ള, സംസ്ഥാന നേതാവും കെ സി എഫിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അശോകൻ കുറുങ്ങപ്പള്ളി, പിന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലാ ട്രഷറർ സി സി മോഹനൻ നായർ എന്നിവരാണ്. അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റ് ചന്ദ്രമോഹൻ, ആനാട് ഗോപകുമാർ, ഇത്രയും പേരാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇതിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ പതിനെട്ടാം തീയതി നടത്തുന്ന ധർണാ സമരത്തിൽ നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ശ്രീ
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ ഇന്നത്തെ രീതിയിൽ വളർത്തിയെടുത്തതിൽ സുപ്രധാന പങ്ക് വഹിച്ച ജീവനക്കാരാണ് ഇന്ന് വിരമിച്ച് പ്രായാധിക്യം കൊണ്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചു വരുന്നവർ. അവരുടെ ന്യായമായ അവകാശങ്ങൾ തരുവാനുള്ള മടി ഈ ഗവൺമെൻറ് വളരെ കാലമായി കാണിച്ചുകൊണ്ടിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് കേരളത്തിലെ പ്രാഥമിക സഹകരണ മേഖലയിൽ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയത്. ബഹുമാന്യനായ അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ എം ഇ രാഘവനായിരുന്നു അന്ന് കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘ ജീവനക്കാർക്ക് പെൻഷൻ അനുവദിച്ച് നൽകിയത്. അന്ന് ആ തുച്ഛമായ പെൻഷനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കാലാകാലങ്ങളായി അല്പം അല്പം വർദ്ധിച്ച് അതും യു ഡി എഫ് ഗവൺമെന്റാണ് ചെയ്തിട്ടുള്ളത്. അവസാനം ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിന് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ശ്രീ സി എൻ ബാലകൃഷ്ണൻ പെൻഷൻകാർക്ക് ആദ്യമായി ഡി എ അനുവദിച്ചു. എല്ലാ സർവീസ് മേഖലയിലെയും പെൻഷൻകാർക്ക് ഡി എ ഉണ്ടായിരുന്നു. എന്നാൽ സഹകരണ മേഖലയിലെ പ്രാഥമിക സഹകരണ സംഘം പെൻഷൻകാർക്ക് ഡി എ ഇല്ലായിരുന്നു. അപ്പൊ ആ ഡി എ ആദ്യമായി ബഹുമാനായ സി എൻ ബാലകൃഷ്ണൻ അനുവദിച്ചു. അവസാനം ആ ഗവൺമെന്റ് പോയതിനു ശേഷം ബഹുമാനായ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വരികയും ശ്രീ കടകംപള്ളി ബഹുമാനായ കടകംപള്ളി സുരേന്ദ്രൻ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്ത കാലഘട്ടത്തിൽ ഒരു പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കിയുണ്ടായി. ആ പെൻഷൻ പരിഷ്കരണം വളരെ നാമമാത്രമായി പരിഷ്കരിച്ചപ്പോൾ അവിടെ സംഭവിച്ച വലിയൊരു കാര്യമുണ്ടായിരുന്നു. കിട്ടിക്കൊണ്ടിരുന്ന ഡി എ ഇല്ലാതാക്കിക്കൊണ്ടാണ് അങ്ങനെ ഒരു പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കിയത്. അപ്പോൾ അവിടെയും വിരമിച്ച ജീവനക്കാർക്ക് യാതൊരു ആനുകൂല്യവും അല്ലെങ്കിൽ വർധനവും കിട്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരന്തരമായ സമരങ്ങൾ നടത്തി. ആ സമരങ്ങൾ നടത്തിയതിന്റെ ഫലമായി അവസാനം ഒരു പെൻഷൻ പരിഷ്കരണ കമ്മിറ്റി നിർദ്ദേശിച്ചു. ഏതാണ്ട് രണ്ട് വർഷത്തോളമായി ആ പെൻഷൻ പരിഷ്കരണ കമ്മിറ്റി വന്നിട്ട് വളരെയേറെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന സഹകരണ പെൻഷൻകാർ, എന്നുവെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മേഖലയ്ക്ക്, ഈ മേഖലയുടെ വളർച്ചയ്ക്ക് സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തി ഈ മേഖലയെ ഇത്തരത്തിലാക്കി മാറ്റിയവർ, അവരെ വീണ്ടും ദ്രോഹിക്കുന്ന പരിപാടികളുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ സംഘടന അത് കേസുമായി വരെ പോയാണ് അവസാനം ശമ്പള പരിഷ്കരണ കമ്മിറ്റി കൂടി ഒരു റിപ്പോർട്ട് നൽകിയത്. റിട്ടയർഡ് ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു പാനലായിരുന്നു ആ ശമ്പള പരിഷ്കരണ കമ്മിറ്റിയിലെ അംഗങ്ങൾ.
അവരാ ശമ്പള പരിഷ്കരണ കമ്മിറ്റി കൂടി നിരവധി തവണ കൂടി. അവിടെ പെൻഷൻകാരെ കാര്യമായി വിളിക്കാതെ തന്നെയാണ് അത് പലപ്പോഴും ചർച്ച ചെയ്തത്. അവസാനം പെൻഷൻ പരിഷ്കരണം വന്നപ്പോൾ നാമമാത്രമായ തുക മാത്രം പരമാവധി എനിക്ക് തോന്നുന്നത് ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അന്നത്തെ കമ്മിറ്റിയിൽ രാജേന്ദ്രൻ നായർ സാർ ആയിരുന്നു പഴയ ഡിസ്ട്രിക്ട് ജഡ്ജ് റിട്ടയർ, ഒന്ന് അദ്ദേഹമായിരുന്നു. പിന്നെ പെൻഷൻ ബോർഡിന്റെ തന്നെ ചെയർമാൻ ശ്രീ തിലകൻ സാറായിരുന്നു. പിന്നെ അഡീഷണൽ സാർ റിട്ടയർ ആയിട്ടുള്ള പ്രശോഭൻ സാറ്, അതുപോലെ തന്നെ ബാലസുബ്രഹ്മണ്യൻ, അഞ്ജന ഉൾപ്പെടെ ഉള്ള അഞ്ചംഗങ്ങളായിരുന്നു പെൻഷൻ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. അപ്പൊ അവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കിയപ്പോൾ വളരെ തുച്ഛമായ ആയിരത്തി ഒരുന്നൂറ്റി, അത് എല്ലാവർക്കും ഇല്ല. ഇതിനകത്തൊക്കെ ചില ക്രൈറ്റീരിയ വെച്ചുകൊണ്ട് ഏതാണ്ട് നൂറ് രൂപ കിട്ടുന്ന ധാരാളം പെൻഷൻകാരുണ്ട്. രണ്ട് ലക്ഷം ലിമിറ്റ് ചെയ്തുകൊണ്ട് അല്ലേ, രണ്ട് അത് തന്നെ രണ്ട് ശതമാനം ലിമിറ്റ് ചെയ്തുകൊണ്ട് ഒരു ലക്ഷത്തും പരമാവധി ഒരു ലക്ഷം സീൽ ചെയ്തുകൊണ്ട് ഒരു ലക്ഷത്തിന്റെ രണ്ട് ശതമാനം പരമാവധി വർധനവ്. അപ്പം പല പെൻഷൻകാർക്കും നൂറ് രൂപ പോലും കിട്ടാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ പുതിയ പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കിയിട്ടുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ആ പെൻഷൻ റിപ്പോർട്ട് തള്ളിക്കളയണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് കേരളത്തിലെ സഹകരണ മേഖലയിലെ വിരമിച്ച ജീവനക്കാരുടെ ഫണ്ടായി പെൻഷൻ ബോർഡിലുള്ളത്. ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപ. ഞാൻ ഉദ്ദേശം കണക്കാണ് പറഞ്ഞത്. ആ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയിൽ നിന്നും ഒരുപക്ഷെ നിങ്ങളൊക്കെ അന്ന് പത്രവാർത്ത കൊടുത്തതാണ്, ആയിരം കോടി രൂപ അതിൽ നിന്നും ട്രഷറിയിലേക്ക് മാറ്റാൻ ഒരു തീരുമാനം പെൻഷൻ ബോർഡ് എടുത്തു. വളരെ പെട്ടെന്ന് തന്നെ ഈ സംഘടന അത് മണത്തറിഞ്ഞുകൊണ്ട് കോടതിയിൽ കേസ് അപ്പോൾ തന്നെ കൊടുക്കുകയും സ്റ്റേ വാങ്ങിക്കുകയും അങ്ങനെ ട്രഷറിയിലേക്ക് സഹകരണ ജീവനക്കാരുടെ റിട്ടയർ ആയവരുടെ പണം അങ്ങനെ മാറ്റാൻ പാടില്ല, അതുകൊണ്ട് ആ കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ആ ആയിരം കോടി രൂപ മാറ്റാഞ്ഞത്. ആയിരം കോടി രൂപ ഒരുപക്ഷെ മാറ്റി ട്രഷറിയിലേക്ക് മാറ്റിയിരുന്നെങ്കിൽ നമുക്ക് സംസ്ഥാനത്തിന്റെ ഖജനാവിനെ കുറിച്ചറിയാം, ഇന്ന് ഈ റിട്ടയറായ ആളുകൾക്ക് പെൻഷൻ കിട്ടുമായിരുന്നില്ല എന്നവർ പറയും. അതുപോലെ തന്നെ നമ്മൾ ഓഡിറ്റ് റിപ്പോർട്ടൊക്കെ ഞങ്ങൾ അറിഞ്ഞു വിട്ടോളൂ. നമ്മൾ അട അവിടെയുള്ള അടയ്ക്കുന്ന ഓരോ മാസവും അടയ്ക്കുന്ന തുകയുടെ അറുപത് അറുപത് ശതമാനത്തിൽ കൂടുതൽ പെൻഷനായി കൊടുക്കുന്നില്ല. ഇപ്പൊ നൂറ് രൂപ ഒരു കോൺട്രിബ്യൂഷൻ ഒരു ജീവനക്കാരൻ അടച്ചാൽ ആ നൂറ് രൂപയുടെ അറുപത് ശതമാനം അറുപത് രൂപ അതിൽ കൂടുതൽ തിരിച്ച് പെൻഷനായിട്ട് കൊടുക്കുന്നില്ല. അപ്പൊ എപ്പോഴും പെൻഷൻ ബോർഡ് പറയുന്ന നഷ്ടത്തിൽ പോകുന്നു നഷ്ടത്തിൽ പോകുന്നൊക്കെ. അപ്പൊ പെൻഷൻകാരുടെ തുക പെൻഷൻകാർക്ക് തിരിച്ചു കൊടുക്കുന്നത് അറുപത് ശതമാനമേ ഉള്ളൂ.
ബാക്കിയപ്പം നഷ്ടത്തിൽ പോകുന്നതിൽ എന്താണ് അർത്ഥം, എങ്ങനെയാണ്, അതിനെക്കുറിച്ചൊന്നും നമുക്കിവിടെ വിശദീകരിക്കാൻ കഴിയുകയില്ല. ഒരുപക്ഷേ ജീവനക്കാരുടെ എസ്റ്റാബ്ലിഷ്മെന്റ് ആൻഡ് കണ്ടിജൻസീസ് ഇത്ര വലിയ തോതിലായിരിക്കും, അല്ലെ മറ്റു ചെലവുകൾ വലിയ തോതിലായിരിക്കാം. അപ്പൊ ഞങ്ങൾ പറയുന്നത് ഈ തുക പെൻഷൻകാർക്ക് ഗുണകരമായ തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഞങ്ങളൊരിക്കൽ പറഞ്ഞതാ, ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയായി ബന്ധപ്പെട്ട് ചെയ്യണം. അതിന് ജി എസ് ടി കൊടുക്കണമെങ്കിൽ ഇത് സഹകരണ ജീവനക്കാരുടെ പണമാണ്, പ്രത്യേക നിയമം ഉണ്ടാക്കി തന്നെ ചെയ്യണം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഫണ്ടിന്റെ പോരായ്മയുണ്ടെങ്കിൽ കാലാകാലങ്ങളിൽ ഗവൺമെന്റ് ബഡ്ജറ്റ് പാസ്സാക്കാറുണ്ട്. ആ ബഡ്ജറ്റ് പാസ്സാക്കുമ്പോൾ സഹകരണ മേഖലയിലെ ജീവനക്കാർക്ക്, വിരമിച്ച ജീവനക്കാർക്ക് അവരുടെ പെൻഷൻ ഫണ്ടില് ഒരു നിശ്ചിത തുക വകമാറ്റണം. അങ്ങനെ ഫണ്ട് വരുത്താം. അതുപോലെ തന്നെ കേരളത്തിലെ എത്രയോ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ ഇന്നും പെൻഷൻ ബോർഡിൽ അംഗമാക്കാതെ അവരുടെ കോൺട്രിബ്യൂഷൻ വാങ്ങിക്കാതെ പോകുന്നുണ്ട്. അതിനൊക്കെ പ്രത്യേക അദാലത്ത് വെച്ച് മുഴുവൻ ആളുകളെയും പെൻഷൻ ബോർഡിൽ അംഗമാക്കി അവരുടെ കോൺട്രിബ്യൂഷൻ, എത്രയോ വർഷങ്ങളെ കോൺട്രിബ്യൂഷൻ ആയിരിക്കും അടയ്ക്കാനുള്ളത്, ആ അദാലത്ത് വെച്ച് അവരുടെ കോൺട്രിബ്യൂഷൻ പെൻഷൻ ബോർഡ് വാങ്ങണം. ഞങ്ങളതാണ് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇതൊന്നും ചെയ്യാതെ ജീവന വിരമിച്ചവരെ ദ്രോഹിക്കുന്ന നടപടികളുമായിട്ടാണ് ഈ ഗവൺമെന്റും അതുപോലെ തന്നെ പെൻഷൻ ബോർഡും മുന്നോട്ട് പോകുന്നത്. പല പ്രാവശ്യം പല സമരങ്ങളും ഞങ്ങൾ നടത്തി. അവസാനം ഞങ്ങൾക്ക് മാർഗമില്ലാതാണ് ബഹുമാനായ മന്ത്രിയുടെ വസതിയിലേക്ക് പതിനെട്ടാം തീയതി ഞങ്ങൾ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്താൻ. ഒന്ന് ആലോചിച്ച് നോക്കണം, അൻപത്തെട്ട് വയസ്സ് കഴിഞ്ഞാണ് റിട്ടയർ ആവുന്നത്. അപ്പം അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞ് റിട്ടയർ ആയ എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറും വയസ്സുള്ള ആളുകളാണ് മന്ത്രിയുടെ വസതിയിലേക്ക് എന്തെങ്കിലും ആനുകൂല്യം തരണം, മതിയായ വർധനവ് വരുത്തണം, ഞങ്ങളുടെ പണമാണ്, ഞങ്ങൾ അടച്ച പണമാണ്, ഗവൺമെന്റിന് യാതൊരു ബാധ്യതയുമില്ല, ആ പണം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അതുകൊണ്ട് മാന്യമായ വർധനവ് വരുത്തണമെന്നും പറഞ്ഞ് ഈ എൺപതും എൺപത്തഞ്ചും തൊണ്ണൂറും വയസ്സുള്ള ആളുകൾ പതിനെട്ടാം തീയതി ബഹുമാനായ മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തുകയാണ്. നടക്കാൻ വയ്യാത്തവർ, ഒരുപക്ഷെ എടുത്തുകൊണ്ട് വരേണ്ടവർ വരെ കാണും. നിങ്ങളെയൊക്കെ ഞങ്ങൾ അവിടത്തേക്ക് ക്ഷണിക്കുകയാണ്, ബഹുമാന പുരസ്സരം ക്ഷണിക്കുകയാണ്. അപ്പൊ അവരുടെയൊക്കെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ഈ ഗവൺമെന്റിന് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞങ്ങളുടെ ഡിമാൻഡുകൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡുകളാണ് റിട്ടയർഡ് ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ള സഹകരണ പെൻഷൻ പരിഷ്കരണ സമിതി റിപ്പോർട്ട് തള്ളിക്കളയാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾക്ക് ആ റിപ്പോർട്ട് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എത്രയോ ആളുകൾക്ക് നൂറ് രൂപയുടെയും നൂറ്റമ്പത് രൂപയുടെയും ഇരുന്നൂറ് രൂപയുടെയും വ്യത്യാസമാണ് കഴിഞ്ഞ കുറെ കാലത്തിന് ശേഷം പെൻഷൻ വരുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ആ കൂട്ടത്തിൽ ഒരു കാര്യം പറയാനുള്ളത്, വേണ്ട മറ്റ് സർവീസ് പിന്നെ ഉള്ള ജീവനക്കാർക്ക് കൊടുക്കുന്ന പോലുള്ള ഗവൺമെന്റ് പങ്കാളിത്ത പെൻഷൻ ഞങ്ങൾക്ക് തന്നോ? ഈ മുഴുവൻ ഫണ്ട് ഗവൺമെന്റിലേക്ക് മാറ്റിക്കും. ഞങ്ങൾക്ക് ആ പങ്കാളിത്ത പെൻഷൻ താ, ഗവൺമെന്റ് പങ്കാളിത്തത്തോടുള്ള പെൻഷൻ താ. മറ്റു ജീവനക്കാർക്ക് അങ്ങനെയല്ലേ? മുഴുവൻ ഈ ആയിരത്തി അറുന്നൂറ് കോടിയല്ല ഇനി വരുന്നത് നിങ്ങൾ എടുത്തു. അപ്പൊ അതുകൊണ്ട് അത് ഞങ്ങൾ ഈ റിപ്പോർട്ട് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ആ റിപ്പോർട്ട് തള്ളിക്കളയണം എന്നാണ് ഞങ്ങളുടെ സുപ്രധാനമായ ആവശ്യം. അതുപോലെ തന്നെ നിർത്തലാക്കിയ ഡി എ ഞാൻ നേരത്തെ പറഞ്ഞു, അഞ്ച് ശതമാനം ഒമ്പത് ശതമാനമാണ് അവസാനമായി ഞങ്ങൾക്ക് കിട്ടിയത്. നാമമാത്രമായ പെൻഷന്റെ പേരിൽ വളരെ നേരത്തെ തന്നെ, ഇപ്പോഴല്ല, വളരെ നേരത്തെ ഒരു ചെറിയ പരിഷ്കരണം നടപ്പിലാക്കി. ആ സമയത്ത് ആ ഡി എ എടുത്തു കളഞ്ഞു. കാലാകാലങ്ങളിൽ ഡി എ എന്ന് പറയുമ്പോൾ വിലസൂചികയുടെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ജീവനക്കാർക്ക് ഒരുപക്ഷെ കുടിശ്ശികയായിരിക്കാം, നാളുകളിൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയെങ്കിലുമുണ്ട്. സഹകരണ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രതീക്ഷയുമില്ല. അവർക്ക് ഡി എ ഇല്ല. ഡി എ അടിയന്തരമായി പുനഃസ്ഥാപിക്കണം. വിലസൂചികയുടെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് കാലാകാലങ്ങളിൽ ഒരു വർഷം രണ്ട് പ്രാവശ്യം വീതം എല്ലാ ജീവനക്കാർക്കും ഡി എ കൊടുക്കുന്നുണ്ട്, നിശ്ചിത പെർസെന്റേജ് വീതം. ഇപ്പൊ തന്നെ ഏറ്റവും അവസാനമായി സർക്കാർ ജീവനക്കാർക്ക് കൊടുത്തിട്ടുണ്ട്, സഹകരണ മേഖലയിലെ ജീവനക്കാർക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ പെൻഷൻകാർക്ക് അതില്ല. അടിയന്തരമായി ഡി എ പുനഃസ്ഥാപിക്കണം. ഒമ്പത് ശതമാനം നേരത്തെ കിട്ടിയതാണ്, അത് ഞങ്ങൾക്ക് തന്നേ തീരൂ. അതാണ് ഞങ്ങളുടെ അടുത്ത ഒരു ഡിമാൻഡ്. അതുപോലെ തന്നെ മിനിമം പെൻഷനും പരമാവധി പെൻഷനും അത് വർദ്ധിപ്പിക്കണം. ആ മിനിമം പെൻഷൻ എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. പരമാവധി പെൻഷൻ മുപ്പത് വർഷം സർവീസുള്ള രണ്ട് ലക്ഷം രൂപയായി മുകളിൽ അടച്ചിട്ടുള്ള അങ്ങനെയുള്ള ജീവനക്കാർക്ക് കിട്ടുന്നത് പരമാവധി പെൻഷൻ പതിനെണ്ണായിരത്തി നാനൂറ്റി അൻപത് രൂപ, അഞ്ഞൂറ് രൂപ മെഡിക്കൽ അലവൻസ്. ഒന്ന് ആലോചിച്ച് നോക്കി ഈ ഒരവസ്ഥ. എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. മൂവായിരത്തി അറുന്നൂറ് കിട്ടുന്നവരുണ്ട്, പിന്നെ മൂവായിരം കിട്ടുന്നവരുണ്ട്. അത് പിന്നെ സർവീസ് വളരെ എന്ന് വെച്ചാൽ പോയി കയറി ജോലി ചെയ്ത മിനിമം ആയിട്ട് ഒരായിരം രൂപ കൊടുത്തത് അത് വേറെ. അപ്പൊ ഇവിടെ മിനിമം പെൻഷൻ മൂവായിരത്തി അറുന്നൂറും പരമാവധി പതിനെട്ട് നാനൂറ്റി അമ്പതുമാണ്. മുപ്പത് വർഷം സർവീസ് ചെയ്ത് ഈ പ്രസ്ഥാനത്തെ വളർത്തി വലുതാക്കിയ ആളുകളാണ് ഇതിനു വേണ്ടി കേഴുന്നത്.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യമാണ്. അതുപോലെ മെഡിക്കൽ അലവൻസ് നമുക്ക് ആലോചിക്കുക, ഇന്ന് അസുഖങ്ങളുടെ മാലപ്പടക്കമാണ്. വിശേഷിച്ച് ഒരു പത്ത് അമ്പത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ അസുഖങ്ങൾ തുടങ്ങുകയാണ്. പിന്നെ അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞവരുടെ കാര്യം പറയേണ്ടതുണ്ട്. അതുകൊണ്ട് മെഡിക്കൽ അലവൻസ് വർദ്ധിപ്പിക്കണം. എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ പെൻഷൻകാർക്ക് സ്പെഷ്യൽ അലവൻസ് അനുവദിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, പെൻഷൻ ഫണ്ട് ലാഭകരമായി വിനിയോഗിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. കുറ്റമറ്റ അക്കൗണ്ടിംഗ് സമ്പ്രദായവും സമ- സമയബന്ധിത ആഡിറ്റും നടപ്പിലാക്കണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ പതിനെട്ടാം തീയതി മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് ചെയ്യുന്നത്. ഒരുപക്ഷെ പോലീസ് തടയുമായിരിക്കാം. പക്ഷെ അങ്ങനെയെങ്കിലും ഞങ്ങൾ അവിടെ ഇരുന്ന് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഇത് പെട്ട്, കാരണം എന്ത് എന്തെല്ലാം ആനുകൂല്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, ഞങ്ങൾ അതിനെയൊന്നും വില കുറച്ച് കാണുന്നില്ല. പക്ഷെ ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ, ഞങ്ങൾക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയമായി ഒന്നും പറയുന്നു. ഇത് ബഹുമാനായ പ്രതിപക്ഷ നേതാവാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ഈ മാർച്ച്. അപ്പൊ ഞങ്ങൾക്ക് ഈ ന്യായമായ ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ, അവകാശങ്ങൾ തരുന്നതിന് വേണ്ടി ഗവൺമെന്റ് പെൻഷൻ ബോർഡ് കണ്ണു തുറക്കണം. കണ്ണു തുറന്നില്ല എങ്കിൽ ഈ പ്രായമായവരൊക്കെ ഇനി നിരാഹാര സത്യാഗ്രഹം കടന്ന മരണം വരെയും നിരാഹാരം സത്യാഗ്രഹം കിടക്കാനുള്ള നടപടികളുമായി ഞങ്ങളുടെ സംഘടന മുന്നോട്ട് പോകും എന്നാണ് ഇത്തരത്തിൽ പറയുവാനുള്ളത്.
രീതി തട്ടിക്കൂട്ടിയ ഒരു റിപ്പോർട്ടാണ്. അതുകൊണ്ടാണ് അത് ഗവൺമെന്റ് ഇപ്പോഴും പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നത്. ഇതുവരെയും ഗവൺമെന്റ് തീരുമാനം എടുത്തിട്ടില്ല. ശക്തമായ സമരപരിപാടികൾ കൂടി മാത്രമേ ഈ റിപ്പോർട്ട് മേൽ അനുകൂലമായ ഒരു തീരുമാനമുണ്ട്. പക്ഷേ ശുപാർശ വളരെ മോശമായതുകൊണ്ടാണ് ഞങ്ങൾ ഇത് തള്ളിക്കളയണം എന്ന് പറയുന്നത്. ഒരു സംഘടന അല്ല, ഒരു സ്ഥാപനത്തിന്റെ സ്ഥാപനത്തിനെതിരെ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ വിശദമായ വിവരങ്ങൾ ശേഖരിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ പറയുമ്പോൾ അതിലെ തന്നെ പ്രധാന ചെയർമാനും അവിടുത്തെ സെക്രട്ടറിയും ഇതിൽ ഈ ബോർഡിൽ അംഗമായാൽ ഞങ്ങൾക്ക് ഒരിക്കലും ഒരു ഗുണം കിട്ടൂല എന്നുള്ളത് പല പ്രാവശ്യം ഞങ്ങൾ സർക്കാരിനോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഞങ്ങളാണ് ഹൈക്കോടതിയിൽ പോയി ഒരു കമ്മീഷനെ വയ്ക്കാൻ വേണ്ടി തീരുമാനം എടുപ്പിച്ചത്. അപ്പോൾ ആ അത് വയ്ക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോഴാണ് ഈ ചെയർമാനെയും സെക്രട്ടറികളെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇവർ മൂന്നുപേരും കൂടെ ചേർന്നാണ് ഇപ്പോൾ രണ്ടുപേരെ പേര് കൂടുതൽ വെച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. അവരൊന്നും അറിഞ്ഞിട്ട് പോലും കാണുമെന്ന് സംശയമാണ്. ഞങ്ങൾ പല പ്രാവശ്യം പല നിവേദനങ്ങളും ഇവരുടെ മുമ്പ് കൊടുത്തു. പക്ഷെ അതൊന്നും അവർ പരിഗണിച്ചിട്ടില്ല. പെൻഷൻ ബോർഡിലെ ചെയർമാനും സെക്രട്ടറിയും പറഞ്ഞ അതേ രീതിയിലാണ് ആ റിപ്പോർട്ട് വന്നിട്ടുള്ളത്.
അതുകൊണ്ട് ഇത് അതുകൊണ്ടാണ് ഞങ്ങളത് തള്ളിക്കളയാനായിട്ട് പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്നത്. പണ്ട് ഈ പെൻഷൻ സ്കീം നടപ്പിലായ സമയത്ത് പതിനായിരം രൂപ പരമാവധി പെൻഷനും അമ്പത് ശതമാനം ഡിയർനെസ് അലവൻസും ഉണ്ടായിരുന്നു. പക്ഷേ ആ ഡിയർനെസ് അലവൻസ് എടുത്തു കളഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ നിരന്തരം സമരം ചെയ്താണ് ആദ്യമായിട്ട് അഞ്ച് ശതമാനം ഡി എ വരുന്നത്. പിന്നെ അത് ഒരു ശതമാനം കൂട്ടി, പിന്നെ ഒരു ശതമാനം കൂട്ടി, പിന്നെ രണ്ട് ശതമാനം കൂട്ടി, അങ്ങനെയാണ് ഒമ്പത് ശതമാനം. ഇപ്പോൾ അത് നിർത്തലാക്കി നിർത്തലാക്കി ഒരു കൺസോൾട്ടേറ്റ് പെൻഷനാണ് നമുക്ക് തരുന്നത്. ഇതൊക്കെ വളരെ അശാസ്ത്രീ അശാസ്ത്രീയമായ കാര്യങ്ങളാണ്. ഇത് ഒരിടത്തും കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ്. സർക്കാർ ജീവനക്കാരൻ പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ അയാൾ വാങ്ങിച്ചുകൊണ്ടിരുന്ന അവസാന ശമ്പളത്തിൻ്റെ അമ്പത് ശതമാനം ഡി എ പെൻഷൻ കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് ഒന്നരയും രണ്ട് ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്നവർ കിട്ടുന്ന പതിനെണ്ണായിരം രൂപയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് ഇറങ്ങാൻ മുതിർന്നത്.